പ്രീമിയം കാറ്റഗറിയിലെ ഒരു പൂൾ വില്ല അന്വേഷിച്ച് നടക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ റീല് സേവ് ചെയ്ത് വെച്ചോട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നമ്മുടെ ഈ പ്രൈവറ്റ് പൂൾ വില്ലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്, ഒരു ഹാളും അതുപോലെ തന്നെ ഒരു ചെറിയ കിച്ചൺ, ചെറിയ നിങ്ങൾക്ക് ചായ തിളപ്പിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ കിച്ചൺ സ്പേസും ഇതിനകത്തുണ്ട്. പിന്നെ പൂള് നോർമൽ പൂൾ വില്ലയിലുള്ള ചെറിയ പൂളൊന്നുമല്ല, വലിയ പൂളാണ്. അത് മാത്രമല്ല, ഈ ഒരു ഒറ്റ പ്രോപ്പർട്ടി നിങ്ങൾ ബുക്ക് ചെയ്താൽ വേറൊരു ഗസ്റ്റ് ഉണ്ടാവില്ല, നിങ്ങൾക്ക് മാത്രമായിട്ട് ആ ഒരു പ്രോപ്പർട്ടി ഫുള്ള് നമ്മൾ തരും. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് ഇടുക്കിയിൽ രാജകുമാരിയിലാണ് കേട്ടോ. ഈ ഒരു പൂൾ വില്ലയുടെ റേറ്റ് വരുന്നത് 12,000 രൂപയാണ്. ഇത് 8 പേർക്കാണ് ഈ ഒരു പാക്കേജ് നമ്മൾ നൽകുന്നത്. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആണ്, ക്യാമ്പ് ഫയറും ഇൻക്ലൂഡ് ആണ്. നിങ്ങൾ 8 പേരിൽ കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങൾ 1500 രൂപ പെർ പേഴ്സണ് എക്സ്ട്രാ എമൗണ്ട് നൽകുകയാണെങ്കിൽ നമ്മൾ ഹാളിൽ എക്സ്ട്രാ ബെഡ് ഇട്ട് നൽകുന്നതാണ്. മാക്സിമം നമുക്കൊരു 12 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു പ്രോപ്പർട്ടിയിൽ. പൂളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പൂളായിരിക്കും, നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാം. ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സ് ആയിട്ടും വന്നാലും നിങ്ങൾക്ക് ഇവിടെ അടിച്ച് പൊളിക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ കാണാൻ ഒരുപാട് സ്ഥലങ്ങളും ഇവിടെ തന്നെയുണ്ട്, നിങ്ങൾക്ക് വന്ന് കാണാം. പിന്നെ മൂന്നാറ്, അതേപോലെ തന്നെ ഇടുക്കിയുടെ പല സ്ഥലങ്ങളിൽ പോകാനാണെങ്കിലും എളുപ്പം ഇവിടെ നിന്നാൽ തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനായിട്ട് ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ചെയ്ത് ബുക്ക് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ നമ്മുടെ പേജിൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, നമ്മുടെ പേജ് കയറി നോക്കിക്കോളൂ. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.